മിശിഹാകാലം 52-ൽ മാർത്തോമ ശ്ലീഹ ഈശോയുടെ ശിഷ്യരിൽ ഒരുവൻ മലങ്കരയിൽ എത്തിച്ചേർന്നു. താൻ തൊട്ടറിഞ്ഞ മിശിഹായുടെ പാത പിന്തുടർന്ന് മിശിഹായെക്കുറിച്ച് മറ്റുള്ളവരെ അറിയിക്കുവാനായി, വിശ്വാസദീപം പകർന്നു കൊടുക്കുവാനായി, മിശിഹ മാർഗത്തിലേക്ക് ആളുകളെ ആനയിക്കുവാനായി ശ്ലീഹ തൻ്റെ പ്രവർത്തനങ്ങളിലൂടെ ശ്രമിച്ചു. കേരളത്തിലെ പ്രധാന കച്ചവട കേന്ദ്രമായ കൊടുങ്ങല്ലൂരിൽ എത്തി അദ്ദേഹം മിശിഹായുടെ സന്ദേശം അനേകർക്ക് പകർന്നു കൊടുത്ത് അവരെ മാമോദീസായാൽ മുദ്രിതരാക്കി സത്യത്തിലേക്ക് ആനയിച്ചു. വഴിയും സത്യവും ജീവനുമായവനെ കാണിച്ചു നൽകുവാൻ വന്ന മാർത്തോമാ ശ്ലീഹായെ മലങ്കരയിലെ ജനത സ്വീകരിച്ചു. അങ്ങനെ മലയാള നാട്ടിൽ നമ്മൾ മാർത്തോമാ നസ്രാണികൾ ഉയിർക്കൊണ്ടു. തലമുറകൾ കടന്നുപോയി. നമുക്ക് പകർന്നു കിട്ടിയ വിശ്വാസത്തെ നാം പ്രാർത്ഥനയിൽ മാത്രമായി ഒതുക്കി നിർത്താതെ നമ്മുടെ ജീവിതശൈലിയിലും കലകളിലും പാട്ടിലുമൊക്കെ കൊണ്ടുവരാൻ തുടങ്ങി. ഇങ്ങനെ മിശിഹാ മാർഗം നാം അടുത്ത തലമുറയിലേക്കും മറ്റു ജനതകളിലേക്കും പകർന്നു നൽകുവാൻ ശ്രമിച്ചു. നമുക്ക് പകർന്നു കിട്ടിയ വിശ്വാസത്തിൻ്റെ നേർസാക്ഷ്യങ്ങളായിരുന്നു ഈ കലാരൂപങ്ങൾ. ഇവയിൽ പ്രധാനപ്പെട്ടവയാണ് മാർഗം കളി, പരിചമുട്ട് കളി, റമ്പാൻ പാട്ട്, കല്യാണപ്പാട്ട് തുടങ്ങിയവ. ലളിതവും ആഴമേറിയതുമായ ദൈവശാസ്ത്ര ചിന്ത, ദൈവം എന്താണ് എന്നതിനുള്ള ഉത്തരം ഇവയിൽ തെളിഞ്ഞു കാണുവാൻ സാധിക്കും. ഇവയെപ്പറ്റി ഓരോന്നായി എടുത്തു പറയുമ്പോൾ ഏറ്റവും പഴക്കമുള്ളതും പ്രാധാന്യമേറിയതുമായ നസ്രാണി കലാരൂപങ്ങളിൽ ഒന്നാണ് മാർഗം കളി. മാർത്തോമാ ശ്ലീഹായിൽ നിന്നും വിശ്വാസം സ്വീകരിച്ച് കേരളത്തിലെ മാർത്തോമാ നസ്രാണികൾ വിശ്വാസത്തിൽ തങ്ങളുടെ പിതാവിനെ പറ്റി, മാർത്തോമായെപ്പറ്റി, അദ്ദേഹത്തിൻ്റെ ശ്ലൈഹിക ദൗത്യത്തെ പാടി വിവരിക്കുന്ന കളിയാണ് മാർഗം കളി. കേരളത്തിൻ്റെ നാടൻ കലകളെ ഗവേഷണത്തിലൂടെ സംരക്ഷിക്കുകയും ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്ത മഹാനായ പണ്ഡിതൻ ഡോക്ടർ ചുമ്മാർ ചുണ്ടൽ അദ്ദേഹം രചിച്ച മാർഗംകളി ആട്ടപ്രകാശം മൂന്നാം പതിപ്പിൽ ഈ കലയുടെ മുറകളെയും ചിട്ടാവട്ടങ്ങളെയും പറ്റി കാണുവാൻ സാധിക്കും. മാർഗംകളി പരമ്പരാഗതമായി 12 പേരടങ്ങുന്ന ഒരു സംഘമാണ് അവതരിപ്പിക്കുന്നത്. 10 നർത്തകർ, ഒരു ഗായകൻ, ഒരു താളക്കാരൻ എന്നിവരടങ്ങിയ സംഘം. പഴയകാലത്ത് പുരുഷന്മാർ മാത്രം അവതരിപ്പിച്ചിരുന്ന ഈ കലാരൂപം ഇന്ന് സ്ത്രീകളാണ് അവതരിപ്പിക്കുന്നത്. മാർഗം കളി കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളുടെ വിശ്വാസത്തെയും ഐക്യത്തെയും പ്രതിനിധീകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സാംസ്കാരിക പൈതൃകമാണ്.
ഇതിനോടൊപ്പം തന്നെ പ്രചാരമേറിയ ഒരു പരമ്പരാഗത ക്രൈസ്തവ കലാരൂപമാണ് പരിചമുട്ടുകളി. കളരിപ്പയറ്റിൽ നിന്നും രൂപം ലഭിച്ചതെന്ന് ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്ന ഈ കലാരൂപത്തിന് കൂടുതൽ പ്രചാരം ലഭിച്ചത് 16, 17 നൂറ്റാണ്ടുകളിലാണ്. പുരുഷന്മാർ വാളും പരിചയും കൈകളിൽ പിടിച്ച് വൃത്തത്തിൽ നിന്നുകൊണ്ട് താളത്തോടെ അവതരിപ്പിക്കുന്ന ഈ നൃത്തം നസ്രാണി സമൂഹത്തിന്റെ വിശ്വാസത്തെയും വീരത്തെയും എടുത്തു കാണിക്കുന്നു. പാരമ്പര്യമായി പുരുഷന്മാർ മാത്രമേ ഇത് അവതരിപ്പിക്കാറുള്ളൂ. നേതാവ് പാടുന്ന ഗാനങ്ങളിൽ ദൈവസ്തുതിയും മാർത്തോമാ ശ്ലീഹായുടെ ജീവിതവും ഇന്ത്യയിലെ ശ്ലൈഹിക ദൗത്യവും അത്ഭുത പ്രവർത്തികളും മാർ ഗീവർഗീസ്, മാർ സെബസ്ത്യാനോസ് തുടങ്ങിയ വിശുദ്ധരുടെ വീരകഥകളും ഉൾക്കൊള്ളുന്നു. ഇങ്ങനെ നമ്മുടെ ചരിത്രത്താലും ദൈവചിന്തയാലും സമ്പുഷ്ടമായവയാണ് നസ്രാണി കലാരൂപങ്ങൾ. ഇവയെ അഭ്യസിക്കുന്നതും ആസ്വദിക്കുന്നതും നമ്മെ മിശിഹായിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നു, വിശ്വാസത്തിൽ വളർത്തുന്നു. മാർത്തോമ നസ്രാണികളുടെ കലാരൂപങ്ങളിൽപ്പെടുന്ന പാട്ടുകളെപ്പറ്റി അടുത്ത ഭാഗത്ത് നമുക്ക് കാണാം.